Lady Bird Creationzziലേക്ക് എല്ലാവരെയും ഒരുപാട് സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് അപാര രുചിയുള്ള ഒരു mushroom stew ആണ് നമ്മൾ തയ്യാറാക്കുന്നത്. മുട്ടയുമൊക്കെ ചേർത്താണ് നമ്മൾ ഈ stew തയ്യാറാക്കുന്നത്. അപ്പോൾ അപ്പത്തിനും പൊറോട്ടയ്ക്കും ചപ്പാത്തിക്കും നൂലപ്പത്തിനുമൊക്കെ ബെസ്റ്റ് കോമ്പിനേഷനാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഒരു മീഡിയം വലിപ്പത്തിലുള്ള രണ്ട് സവാളയാണ് ഞാൻ അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഇനി ഒരു വലിയ ക്യാരറ്റ്, രണ്ട് പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞത്, അതുപോലെ ഒരു ആറേഴ് വെളുത്തുള്ളി തൊലി കളഞ്ഞ് കഴുകി അരിഞ്ഞത്. ഇത് നമ്മുടെ രമ്പാ ലീവ്സാണ്. അതുപോലെ കറിവേപ്പില തണ്ടോടെ ഒന്ന് നുറുക്കി ഒരു വലിയ വലിപ്പത്തിലുള്ള ഒരു പൊട്ടറ്റോ തൊലി കളഞ്ഞ് നമ്മൾ കഷ്ണങ്ങളാക്കി വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്. ഇനി രണ്ട് മുട്ട പുഴുങ്ങിയത്. ഇതൊരു ഒന്നര കപ്പ് രണ്ടാം പാലാണ് തേങ്ങയുടെ, ഒന്നര ഒരു വലിയ മുറി തേങ്ങയുടെ രണ്ടാം പാൽ. ഇത് ഒന്നാം പാലാണ്. ഇത് ആൽമണ്ട്സും കാഷ്യൂസും കൂടെ വെള്ളം ചേർത്ത് അരച്ച് പേസ്റ്റാക്കിയത്. ഇത് നമ്മുടെ ബട്ടൺ മഷ്റൂം ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി രണ്ട് ബേ ലീഫ്, അര ടീസ്പൂൺ പെരിഞ്ജീരകം, ഒരു മൂന്ന് ഏലക്ക, ഒരു മൂന്നാല് ചെറിയ ഗ്രാമ്പു, അതുപോലെ രണ്ട് ബേ ലീഫ്. ചീനിച്ചട്ടി നമുക്ക് അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. എണ്ണ ചൂടാകുമ്പോഴത്തേക്ക് നമ്മൾ എടുത്ത് വെച്ച ബേ ലീഫും കറുവാപ്പട്ട, ഗ്രാമ്പു, ഏലക്ക, പെരിഞ്ജീരകം ഇത്രയും ചേർത്ത് കൊടുക്കാം. എല്ലാം കുറേശ്ശെ കുറഞ്ഞ അളവിലാണ് ചേർക്കുന്നത്. അതൊന്ന് മൂത്ത് വരുമ്പം നമ്മൾ അരിഞ്ഞു വെച്ച സവാള നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി അരിഞ്ഞത്, ഇഞ്ചി ഇത്രയും നമുക്ക് ചേർത്ത് കൊടുക്കാം. നമുക്ക് നന്നായിട്ടിതൊന്ന് വഴറ്റിയെടുക്കാം. ഒരുപാടങ്ങ് വഴന്ന് പോകണ്ട. നമുക്ക് ഒന്ന് വഴറ്റി ഇതൊന്ന് വാടി വരുമ്പം വേണം നമുക്ക് ബാക്കിയുള്ള ചേരുവകൾ ചേർക്കാൻ. ഇതിപ്പോൾ ഒരുവിധം ഒന്ന് വാടി വന്നിട്ടുണ്ട്, വഴന്ന് വന്നിട്ടുണ്ട്. ഇനി പച്ചമുളകും നമ്മൾ എടുത്തു വെച്ച രമ്പാ ലീവ്സും കറി ലീവ്സും കൂടെ കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ എൻ്റെ ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഞാൻ ഒരുപാട് നല്ല വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ കയറി ഒന്ന് നോക്കണം. ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ക്യാരറ്റ് നമ്മളതിലേക്ക് ചേർത്തിട്ടുണ്ട്. അതുപോലെ ഉരുളക്കിഴങ്ങും മഷ്റൂമും കൂടെ അതിലേക്ക് ചേർത്തിട്ടുണ്ട്. നമുക്കിതെല്ലാം കൂടെ ഈ വെജിറ്റബിൾസ് എല്ലാം കൂടെ ചേർത്ത് നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. ഒരു രണ്ട് മിനിറ്റ് നമുക്കൊന്ന് മീഡിയം ഫ്ലെയിമിലിട്ട് വഴറ്റിയെടുക്കാം. പുഴുങ്ങിയ മുട്ടയും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. മുട്ടയും കൂടെ ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കാം.
എല്ലാം കൂടെ ഒന്ന് യോജിച്ച് ഒന്ന് വരണം.
ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്.
ഇനി നമുക്കതിലേക്ക് മല്ലിപ്പൊടിയാണ് ചേർക്കുന്നത്.
നമുക്ക് അല്പം മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം.
ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ
വീട്ടിൽ തന്നെ പൊടിച്ച മല്ലിപ്പൊടിയാണ്.
ഇളക്കി കൊടുക്കാം.
മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് നമുക്കൊന്ന് വഴറ്റിയെടുക്കുക. ഇതിൽ വേറെ മുളക് പൊടികളൊന്നും ചേർക്കുന്നില്ല. കുരുമുളക് പൊടി മാത്രം നമ്മൾ ചേർക്കുന്നുണ്ട്. ഈ പച്ചമുളക്, കുരുമുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ് നമുക്ക് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം.
ഉപ്പ് ചേർത്ത് കൊടുക്കാം.
ഉപ്പും കൂടെ ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. കഷ്ണങ്ങളിലെല്ലാം ഉപ്പൊന്ന് പിടിക്കണമല്ലോ. അപ്പോൾ ഒന്ന് ഇളക്കി
ഇനി രണ്ടാം പാൽ ഒഴിച്ച് കൊടുക്കാം.
രണ്ടാം പാല് നമുക്ക് ചേർത്ത് കൊടുക്കാം. രണ്ടാം പാലിലാണ് നമ്മളിത് വേവിക്കുന്നത്. വെള്ളം ആവശ്യമുണ്ടെങ്കിൽ അല്പം കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം.
ഒന്ന് ഇളക്കി
നന്നായിട്ടൊന്ന് ഇളക്കി മൂടി വെച്ച് നമുക്കിത് വേവിച്ചെടുക്കാം.
മൂടി വെച്ച് വേവിക്കാം.
വലിയ താമസമൊന്നുമില്ല. ഈ വെജിറ്റബിൾസും മഷ്റൂമും ഒക്കെ ഒന്ന് വെന്ത് വരാനായിട്ട് നമുക്ക് ഇടയ്ക്ക് മൂടി തുറന്ന് ഒന്ന് ഇളക്കി കൊടുക്കണം. അങ്ങനെ ഒരു അഞ്ചാറ് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഉരുളക്കിഴങ്ങൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ അരച്ച് വെച്ച കാഷ്യൂ ആൽമണ്ട് പേസ്റ്റ് നമുക്ക് ചേർത്ത് കൊടുക്കാം. വെള്ളത്തിൽ ചേർത്ത് അതുകൂടെ കൊടുക്കാം. അപ്പോൾ കറിക്ക് നല്ലൊരു ടേസ്റ്റും നല്ലൊരു തിക്നെസ്സും കിട്ടും. ഈ സമയം നമ്മൾ കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. കുരുമുളക് പൊടിയും കൂടി ചേർത്ത് മൂടി വെച്ച് നമുക്ക് ഈ രണ്ടാം പാലിൽ ഒന്നുകൂടെ നന്നായിട്ട് വേവിച്ചെടുക്കണം. അപ്പം രണ്ടാം പാലൊക്കെ ഒന്നുകൂടെ ഒന്ന് തിളച്ച് വറ്റി നമ്മുടെ കഷ്ണങ്ങളൊക്കെ വെന്തിട്ടുണ്ട്. ഉപ്പ് നോക്കിയപ്പോൾ അല്പം ഉപ്പിൻ്റെ കുറവുണ്ട്. ബാക്കി കുറച്ച് ഉപ്പും കൂടെ ചേർത്തു ഒന്നുകൂടെ ഒന്ന് ഇളക്കി വീണ്ടും ഒന്നുകൂടെ ഒന്ന് മൂടി വെക്കാം. ഇത്രയും മതി. നമ്മുടെ കറിയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. കുറച്ചുകൂടെ ചാറെല്ലാം ഒന്നുകൂടെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നാം പാൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം നമുക്ക് ഓഫ് ചെയ്യാം. തിളയ്ക്കണ്ട, ജസ്റ്റ് ഒന്ന് ചൂടായി ഒന്ന് ആവി വന്നേച്ചാൽ മതി. ഇളക്കി ഫ്ലെയിം നമുക്ക് ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരല്പം ഗരം മസാലപ്പൊടി, ഇപ്പോഴാണ് നമ്മൾ അല്പം ഗരം മസാലപ്പൊടി അതിൻ്റെ മുകളിലൊന്ന് തൂവി കൊടുക്കാം. അപ്പോൾ നല്ല ഫ്രഷ് ആയിട്ടുള്ളൊരു ഫ്ലേവർ കിട്ടും. അല്പം മതി. അതോടെ ചോ ചേർത്തൊന്ന് ഇളക്കി നമുക്ക് വാങ്ങി വെക്കാം. ഇതിന് താളിപ്പൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾക്ക് താളിപ്പൊടി ചേർക്കാം. അപ്പം നല്ല സോഫ്റ്റായിട്ടുള്ള പാലപ്പത്തിൻ്റെ കൂടെ ബെസ്റ്റ് കോമ്പിനേഷനാണ്.